കേരള സംസ്ഥാന സർക്കാരിന്റെ നൈപുണി വികസന പദ്ധതിയുടെ ഭാഗമായി GVHSS തളിക്കുളം സ്കൂളിന് അനുവദിച്ച നൈപുണി വികസന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും പ്രവേശനോത്സവവും നടന്നു. MLA C C Mukundan ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത മുഖ്യാതിഥിയായിരുന്നു. തൃശൂർ SSK ജില്ലാ പ്രോഗ്രാം ഓഫീസർ ബ്രിജി കെ ബി പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ അനിത, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sandhya Manoharan, block division member Kala V, block programme coordinator Chithrakumar T V, PTA president Sajeesh M S, school HM Absath A, VHSE principal Shiji P P, GVHSS principal Asha M A, SDC coordinator Musthu Bishrath C A എന്നിവർ സംസാരിച്ചു.
ഇതിന് തന്നെ ചരിത്രപരമായ മാറ്റങ്ങൾ കുറിച്ച മഹാത്മാഗാന്ധിയുടെ ചരിത്രത്തെക്കുറിച്ച് കുറേശ്ശെ കുറേശ്ശെ നമ്മളറിയാനും ബന്ധപ്പെടാനും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തന ശൈലി നമ്മുടെ വിദ്യാർത്ഥികൾക്കുണ്ടാകണം, അധ്യാപകർക്കുണ്ടാകണം, അതുപോലെ തന്നെ ജനപ്രതിനിധികൾക്കുണ്ടാകണം. അദ്ദേഹം നമ്മുടെ രാജ്യത്തിനായി സമർപ്പിച്ച ഒരുപാട് ആശയങ്ങൾ നമ്മൾ ഉയർത്തിപ്പിടിച്ച് ഇന്ത്യയുടെ പുതിയ ആശയങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ പഴയ ആശയം കൂട്ടി കൂട്ടി യോജിപ്പിച്ച് മാതൃകാപരമായി മുന്നോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട് എന്നാണ് നമ്മുടെ ഈ പ്രവേശന ഉത്സവവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നമുക്കറിയാം, നമ്മുടെ സർക്കാരിൻ്റെ പ്രവർത്തനം വിദ്യാഭ്യാസ രംഗത്ത് മറ്റുള്ളതിനുപരിയായി വിദ്യാഭ്യാസ രംഗത്ത് പല രാഷ്ട്രീയ പാർട്ടിക്കാരും നമ്മുടെ കേരള സംസ്ഥാനം ഭരിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ കേരള സംസ്ഥാനം രൂപീകരിക്കുമ്പോൾ തന്നെ ചരിത്രപരമായ, ലോകത്തിൽ തന്നെ ചരിത്രപരമായ ഒരു നാൾ നമുക്കുണ്ടായിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ മനസ്സിൽ വരണം, ഞാൻ എടുത്തു പറയുന്നില്ല. നമ്മുടെ കേരള സംസ്ഥാനം തന്നെ രൂപീകരിക്കപ്പെടുന്നത് വളരെ ചരിത്രപരമായ ചില ദൗത്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ്. 1957-ൽ നമ്മുടെ കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടു. അതിനുശേഷം ഒരു ഏകാധിപത്യ ഭരണം നമ്മുടെ രാജ്യത്ത് വേണ്ട എന്ന് നമ്മുടെ കേരള സംസ്ഥാനത്ത് ഉയർന്നു വന്ന ആശയത്തിൻ്റെ ഫലമായൊരു പ്രഖ്യാപനമുണ്ടായി. ഒരു ജനകീയ പ്രസ്ഥാനത്തെ ഉയർത്തിക്കൊണ്ടുവരാനും അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഒരു ഏകാധിപത്യ ഭരണം മാറ്റി ഒരു ജനകീയമായ സ്വഭാവത്തോടെ ഒരു ഭരണം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരണമെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ 1957-ൽ നമ്മുടെ സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ഒരു വലിയ തെരഞ്ഞെടുപ്പ് നമ്മുടെ കേരളത്തിലുണ്ടായി. ലോക